അതിരാവിലെ തിരുസന്നിധിയണയുന്നൊരേ സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശുപരനേ. അതിരാവിലെ തിരുസന്നിധിയണയുന്നൊരേ സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപ അരുൾക യേശുപരനേ.
Good morning to all. എൻ്റെ പ്രിയപ്പെട്ട സോദരി സോദരന്മാരെ, നിങ്ങൾക്കേവർക്കും ശാലോം. ഞാൻ Reji Varghese Nazareth. Christian Mirror Media ഒരുക്കുന്ന അതിരാവിലെ തിരുസന്നിധിയിലെന്ന പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതഗർത്തത്തിൽ നിപതിച്ചവരുടെ ആശങ്കകൾ കറുതിയില്ല. പ്രിയപ്പെട്ടവരുടെ വാത്സല്യ മുഖങ്ങൾ ഒന്നൊന്നായി വെള്ളിത്തിരയിലെന്ന വണ്ണം മനസ്സിൻ്റെ അഭ്രപ്പാളികളിൽ മിന്നായം പോലെ തെളിഞ്ഞു വരും. പിന്നീട് അങ്ങോട്ടുള്ള സമയം ജീവൻ മരണ പോരാട്ടത്തിന് പ്രതീക്ഷയുടെ കരയിൽ എങ്ങനെയും എത്തുവാൻ ഉള്ള വ്യഗ്രത മാത്രം. ഈ പ്രഭാതത്തിലെ നമ്മുടെ വചനധ്യാനത്തിനായി മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തൊമ്പതാമത് വാക്യം വായിക്കുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. നാം ഓരോരുത്തരും ജീവിത സാഗരത്തിലെ വിശ്വാസത്തിൻ്റെ കൊതുമ്പ് വള്ളത്തിൽ പ്രതീക്ഷയുടെ തീരത്തേക്ക് ആടിയും ഉലഞ്ഞും തുഴഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. സമാനമായ ജീവിതാനുഭവമാണ് യേശുവും ശിഷ്യന്മാരും ഗലീല കടലിൽ നേരിട്ടത്. ആഹ്ലാദഭരിതമായ ഒരു പകലിലെ വിശ്രമരഹിതമായ പ്രവർത്തനങ്ങൾക്ക് ശേഷം മറുകരയിലെ ഭവനങ്ങളിലേക്ക് വിശ്രമത്തിനായി പടകിൽ യാത്ര ചെയ്യവേ യേശു അമരത്തുറങ്ങി. അപ്രതീക്ഷിതമായ പ്രതികൂല കാലാവസ്ഥ ശിഷ്യന്മാരുടെ ജീവിതത്തിന് ഭീഷണിയായി മാറിയപ്പോൾ അവരുടെ പ്രാണഭയത്തിലുള്ള നിലവിളിയുടെ മുമ്പിൽ ജീവാപായമായി ഉയർന്നു പൊങ്ങിയ തിരമാലകളെയും കാറ്റിനെയും അമർത്തി ശാന്തമാക്കുന്ന ഈ വേദഭാഗം ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതാനുഭവമാണ്. ആഹ്ലാദഭരിതമായ നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായാണ് ചില പ്രതിസന്ധികൾ ആഞ്ഞടിക്കുന്നത്. ആനന്ദപൂർണമായ കുടുംബ ജീവിതം സന്തോഷകരമായ കുഞ്ഞോളങ്ങളിൽ തഴുകിയൊഴുകി പ്രതീക്ഷയുടെ തുറമുഖത്തേക്ക് ആവേശത്തോടെ അടുക്കുമ്പോഴാണ് സംശയത്തിൻ്റെ കാറ്റ് വീശിക്കൊണ്ടുവരുന്ന അസ്വാരസ്യത്തിൻ്റെ തിരമാലകൾ കുടുംബ പടകിൽ തള്ളിക്കയറുവാൻ ശ്രമിക്കുന്നത്.
ദാമ്പത്യ ബന്ധങ്ങൾക്കിടയിൽ ചുഴലിക്കാറ്റ് പോലെ വീശിയടിക്കുന്ന തെറ്റിദ്ധാരണകൾ മനസ്സിൽ അടങ്ങാത്ത തിരമാലകളായി ഉയരുകയാണ്. എത്ര പെട്ടെന്നാണ് ഒരുമയുടെ ആഹ്ലാദ പടകിൽ അവിശ്വാസത്തിൻ്റെ തിര തള്ളിക്കയറിയത്. ശാന്തമായി ഒഴുകിക്കൊണ്ടിരുന്ന സൗഹൃദ പടകിലേക്ക് പൊരുത്തക്കേടിൻ്റെ ചുഴലിക്കാറ്റ് വീശിയടിച്ച് ദിശ മാറ്റി ലക്ഷ്യം തെറ്റിച്ചതെല്ലാം സന്തോഷകരമായ നമ്മുടെ ജീവിതത്തെ അസൂയയോടെ കാണുന്ന ആരെല്ലാമോ കാറ്റുപോലെ മന്ദമായി നാം അറിയാതെ നമുക്കെതിരെ വീശുന്നത് കൊണ്ടാണ്. ജീവിതത്തിലെ അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ആത്മീക, ഭൗതിക, മാനസിക, ശാരീരിക തലങ്ങളിൽ നമുക്കെതിരെ ശക്തമായി വീശുമ്പോൾ തിരിച്ചറിയുക, നാഥനെ ഉണർത്തേണ്ട സമയമായിരിക്കുന്നു. ഇടയ്ക്ക് വെച്ച് ഇടറിപ്പോകാനല്ല നാഥൻ നമ്മോടൊപ്പം വിശ്വാസ പടകിൽ കയറിയത്. നമ്മുടെ ജീവിത പടകിനെതിരെ, വിദ്യാഭ്യാസത്തിനെതിരെ, തലമുറകളുടെ ഭാവിക്കെതിരെ, നമ്മുടെ സ്വപ്നങ്ങൾക്കെതിരെ അലറിപ്പാഞ്ഞു വരുന്ന പ്രതിസന്ധികളുടെ തിരമാലകളെ ശാന്തമാക്കുവാൻ കഴിവുള്ള നസ്രായനോടൊപ്പമുള്ള നമ്മുടെ യാത്ര ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ആഴിയിൽ വഴിമുടങ്ങി സ്വപ്നം തകരുമെന്ന് ചിന്തിക്കുമ്പോഴും ഓർക്കുക, ഓരോ വഴിയും രൂപപ്പെടുന്നത് നസ്രായനോടൊപ്പമുള്ള ഓരോ യാത്രകളിലാണ്. പ്രിയപ്പെട്ട സോദരി സോദരന്മാരെ, ജീവിതത്തിൽ എല്ലാം തകർന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? പ്രതീക്ഷയുടെ വഴികളെല്ലാം അടഞ്ഞുവെന്നാണോ നിങ്ങൾ കരുതുന്നത്? ആനന്ദകരമായ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം, ദാമ്പത്യ ജീവിതം, ശുശ്രൂഷ ജീവിതം ഇതെല്ലാം അപ്രതീക്ഷിതമായി വീശിയടിക്കുന്ന ചുഴലിക്കാറ്റിനാൽ തകർന്ന് തരിപ്പണമാകുമെന്ന് മനസ്സിൽ വിചാരങ്ങൾ അലയടിച്ചു വരുന്നുണ്ടോ? കാത്തിരിക്കൂ, നസ്രായൻ അരികെ തന്നെയുണ്ട്. സകലത്തെയും ശാന്തമായി അടക്കുവാൻ നാഥൻ ഉണർന്നിരിക്കുന്നു. സമാധാനപൂർണമായ യാത്ര തുടരൂ. പ്രതീക്ഷയുടെ തീരങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഇന്നത്തെ പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, പ്രതീക്ഷയോടെ വിശ്വാസ പടകിൽ യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം അടിച്ചുയരുന്ന പ്രതിസന്ധികളുടെ തിരമാലകൾ, അപ്രതീക്ഷിതമായ കാറ്റുകൾ, അവയെ അടക്കുവാൻ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് അനിവാര്യമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്ന എല്ലാ പ്രതികൂലത്തിൻ്റെ കാറ്റുകളെയും അവിടുന്ന് അമർത്തുവാൻ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ശുഭകരമായ പ്രതീക്ഷയുടെ തീരത്തേക്ക് ഞങ്ങളെ എത്തിക്കുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിലെ വചനധ്യാനം ശ്രോതാക്കൾക്കെല്ലാം അനുഗ്രഹമായി തീർന്നതിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ കർത്താവ് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. കർത്താവ്, സകലമാനവും മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉദ്ധാരകനും വീണ്ടെടുപ്പുകാരും മരിക്കുന്ന നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Have a good day.